എൻ്റെ പ്രിയമുള്ളവരെ, അർജുന ബബ്രുവാഹന യുദ്ധവും ഉലൂപിയുടെ മായാപ്രയോഗവും എന്നുള്ള ഭാഗമാണ് നമ്മൾ തുടർന്ന് കേൾക്കാൻ പോകുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം പാപനിവാരണത്തിനും ദോഷവൃത്തിക്കുമായി യുധിഷ്ഠിരൻ അശ്വമേധയാഗം നടത്തി. യാഗാശ്വമായ ശ്യാമകർണൻ ജൈത്രയാത്ര പുറപ്പെട്ടു. കർണപുത്രൻ വൃഷകേതു, ഘടോത്കജൻ പുത്രൻ മേഘവർണൻ, പ്രദ്യുമ്നൻ, ശ്രീകൃഷ്ണൻ എന്നിവർ അർജുന ഭീമ നകുല സഹദേവന്മാരോടൊപ്പം യാഗാശ്വത്തെ അനുഗമിച്ചു. പല രാജ്യങ്ങൾ കീഴടക്കിയ ശേഷം അശ്വം മഹിഷ്മതിയിലെത്തി. അവിടെ വെച്ച് രാജാ പ്രവീരൻ യാഗാശ്വത്തെ ബന്ധിക്കുകയും അർജുനനുമായി യുദ്ധം ചെയ്ത് പരാജയപ്പെടുകയും ചെയ്തു. കാര്യമറിഞ്ഞ പ്രവീര, പിതാവായ നിലധ്വജൻ, അമ്മ ജ്വലമുഖി എന്നിവർ ക്രുദ്ധരായി. ജ്വാലാമുഖി തൻ്റെ മകൾ സ്വാഹയുടെ പതിയായ അഗ്നിയോട് അർജുനനെ വെല്ലുവിളിക്കാൻ നിർദ്ദേശിച്ചു. അഗ്നി പരാജയപ്പെട്ടു. ജ്വാലാമുഖിയുടെ സഹോദരനായ ഉന്മുക്തനാകട്ടെ യുദ്ധത്തിന് തയ്യാറായതുമില്ല. മാനഹാനി സംഭവിച്ച ജ്വാലാമുഖി ഭീഷ്മമാതാവായ ഗംഗയെ സമീപിച്ചു. ഭീഷ്മ മൃത്യുവിൽ അർജുനൻ ചതി പ്രയോഗിച്ചത് ഓർമ്മിപ്പിച്ച് ഗംഗയെ പ്രകോപിച്ചു. ഗംഗ അർജുനനെ 6 മാസത്തിനുള്ളിൽ സ്വപുത്രനാൽ വധിക്കപ്പെടുമെന്ന് ശപിച്ചു. കാര്യമറിഞ്ഞ അർജുനന്റെ രണ്ടാം ഭാര്യ ഉലൂപി ഗംഗയെ തൻ്റെ പിതാവിനോടൊപ്പം സമീപിക്കുകയും ശാപമോക്ഷം നൽകാൻ അപേക്ഷിക്കുകയും ചെയ്തു. ശാപം പിൻവലിക്കുക അസാധ്യമെന്ന് പറയുകയും അർജുനൻ മൃത്യുവിന് ശേഷം ഉലൂപി തപശക്തിയിലൂടെ നേടിയ മൃതസഞ്ജീവിക മണി ഉപയോഗിച്ച് പുനർജനിപ്പിക്കാനാകുമെന്ന് മോക്ഷവും നൽകി. പ്രമിളാദേവിയുമായുള്ള വിവാഹത്തിന് ശേഷം അർജുനൻ മണിപ്പൂരിൽ എത്തി. അവിടെ വെച്ച് ഉലൂപി താൻ വളർത്തുകയും വിദ്യ പ്രദാനം ചെയ്യുകയും ചെയ്ത അർജുന ചിത്രാംഗതാപുത്രനായ ബബ്രുവാഹനനോട് അർജുനന് നേരെ ആയുധമെടുത്ത് യുദ്ധം ചെയ്യാൻ കൽപ്പിച്ചു. മാതാവിനേക്കാൾ താൻ സ്നേഹിച്ച ജ്യേഷ്ഠമാതാവിൻ്റെ ആഗ്രഹപ്രകാരം അർജുനനോട് യുദ്ധം ചെയ്യാൻ വന്നു. ആദ്യം വന്നത് ഭീമനും നകുല സഹദേവന്മാരും മേഘവർണ്ണനുമായിരുന്നു. പാണ്ഡവ പത്നിമാരിൽ ഏറ്റവും ശക്തിശാലിയായ ഉലൂപി വളർത്തിയവനല്ലേ? ഏവരും പരാജയപ്പെട്ടു. അവസാനം കർണപുത്രൻ വൃഷകേതു വരികയും ബബ്രുവാഹനനുമായി ധീരമായി പോരാടി മരണമടയുകയും ചെയ്തു. തൻ്റെ പ്രിയ ജ്യേഷ്ഠനായ കർണന്റെ മകൻ എന്നതിലുപരി അർജുനൻ അഭിമന്യുവിനെയും ഇരാവനെയും കാൾ താൻ സ്നേഹിച്ച തൻ്റെ ദത്തുപുത്രൻ വധിക്കപ്പെട്ടത് കണ്ട് അർജുനൻ രുദ്രനായി.
തന്റെ മകനെ ആക്രമിക്കാനായി വന്നു. ഘോരയുദ്ധം നടക്കുകയും ബബ്രുവാഹനൻ അർജുനന്റെ ശിരച്ഛേദം നടത്തുകയും ചെയ്തു. അങ്ങനെ ഗംഗാദേവിയുടെ ശാപം ഫലിച്ചു. അർജുനന്റെ മരണശേഷം അതീവ ദുഃഖിതനായ ബബ്രുവാഹനൻ ആത്മാഹുതി ചെയ്യാൻ പുറപ്പെട്ടു. ഈ സമയം കൃഷ്ണനും ഉലൂപിയും ആഗതരാവുകയും സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഉലൂപി തന്റെ മന്ത്രി പുണ്ടരീകനോട് നാഗമണി കൊണ്ടുവരാൻ കൽപ്പിച്ചു. അർജുനനോട് ഏറെ ശത്രുതയുള്ള ചണ്ഡക ധൃതരാഷ്ട്രനാഗത്തിന്റെ പുത്രനായ ദുർബുദ്ധി നാഗമാണിക്യം അപഹരിക്കുകയും തടയാനായി വന്ന ഭാര്യ ദാമിനിയെ കൊല്ലുകയും ചെയ്തു. കാര്യമറിഞ്ഞ ബബ്രുവാഹനന് ദുർബുദ്ധിയെ പരാജയപ്പെടുത്തി നാഗമണി കൈക്കലാക്കാൻ വളരെ നിഷ്പ്രയാസമായിരുന്നു. എന്നാൽ ദുർബുദ്ധി അർജുനന്റെ ശിരസുമായി പലായനം ചെയ്തു. ശ്രീകൃഷ്ണൻ അവനെ കൊന്ന് ശിരസുമായി തിരിച്ചെത്തി. മൃതസഞ്ജീവികയാൽ അർജുന വൃഷകേതുമാരെ പുനർജീവിപ്പിച്ച് കുടുംബം ഒന്നടങ്കം സംഗമിച്ചതോടെ അർജുനൻ ഭാര്യമാരോടും മകനോടുമൊപ്പം ഹസ്തിനപുരിയിലേക്ക് മടങ്ങി. ജീവിതത്തിന്റെ വൈപരീത്യങ്ങൾക്ക് മുന്നിൽ പരാജയപ്പെടുന്ന സ്ത്രീകൾക്ക് ഒരു ഉത്തമ മാതൃകയാണ് ഉലൂപി. വൈധവ്യം അനുഭവിച്ചിട്ടും തളർന്നു പോകാതെ പോരാടിയ ഉലൂപി ധീരയും അതുപോലെ ശക്തയുമാണ്. ദുഃഖങ്ങളെയെല്ലാം അതിജീവിച്ച് വിധിക്ക് മുന്നിൽ കീഴടങ്ങി എല്ലാം സഹിക്കുന്ന നമ്മുടെ തലമുറയിൽ ഉലൂപി ഒരു മാതൃക ആണ്. വിധിക്ക് മുന്നിൽ കീഴടങ്ങാതെ അതിനെ ഊർജമായി എടുത്ത് മഹാദേവനെ തപസ് ചെയ്ത് മറ്റാരേക്കാളും അധികം ശക്തിയും സാമർഥ്യവും ഉള്ളവളുമായി ഉലൂപി മാറുകയാണ് ഉണ്ടായത്. വിധവകൾ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കണമെന്ന് പറയുന്ന ഈ കാലത്ത് തളരാത്ത പോരാട്ട വീര്യവുമായി മറ്റുള്ളവർ തന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഉലൂപി കാര്യങ്ങൾ എത്തിച്ചെങ്കിലും ഉലൂപി ഒരു നായിക തന്നെയാണ്. വിധവ ആയിട്ടും ജീവിതം തളർന്നു എന്ന് കരുതാതെ പുതിയ ജീവിതത്തെ എത്തിപ്പിടിക്കുകയും ചെയ്തു ഉലൂപി. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വിധവാ പുനർവിവാഹമായിരുന്നു അന്ന് നടന്നത്. അത് ചെയ്യാനുള്ള ധൈര്യവും ഉലൂപി കാണിക്കുകയുണ്ടായി. അർജുനൻ പോയിട്ടും തന്റെ മകനെയും ബബ്രുവാഹനനെയും ധീരമായി വളർത്തി വീരയോദ്ധാക്കളാക്കി മാറ്റിയ ഉലൂപി മാതൃത്വം എന്ന നന്മയും അതോടൊപ്പം സ്ത്രീ സ്വയം പര്യാപ്ത ആകേണ്ട ആവശ്യകതയും വിളിച്ചോതുന്നു. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ വളരെയധികം അറിഞ്ഞിരിക്കേണ്ട ഒരു കഥാരൂപമാണ് ഉലൂപിയുടേത്.
തന്നെ തനിച്ചാക്കി പോയിട്ടും അർജുനന്റെ കർത്തവ്യങ്ങൾ ഒരു പോറലായി നിൽക്കാതിരിക്കാനും ശല്യപ്പെടുത്താതിരിക്കാനും സ്വയം മാറി നിന്ന ഉലൂപി നിസ്വാർത്ഥ സ്നേഹവും വിളിച്ചോതുന്നുണ്ട്. എന്നിട്ടും അർജുനന് ഒരാപത്ത് വന്നപ്പോൾ അവൾ ഓടി വന്നു. സ്വന്തം കർത്തവ്യത്തെക്കുറിച്ച് ഉത്തമ ബോധമുള്ളവളായിരുന്നു ഉലൂപി. ഏത് പ്രതിസന്ധിയിലും തളരാത്ത ധൈര്യം, സ്നേഹം, കർത്തവ്യബോധം, നിസ്വാർത്ഥ സ്വാതന്ത്ര്യം, സ്ത്രീശക്തി എന്നിവ എല്ലാ ഗുണഗണങ്ങളും അടങ്ങിയ ഉലൂപിയല്ലേ വാസ്തവത്തിൽ മഹാഭാരതത്തിലെ നായിക എന്ന് നമുക്ക് തോന്നിപ്പോകും. ആധുനിക സ്ത്രീജനങ്ങൾക്ക് ഒരു ഉത്തമ ഉദാഹരണമാക്കാൻ പറ്റുന്ന കഥാപാത്രമാണ് ഉലൂപി. എന്നാൽ ഉലൂപിയെ പറ്റി മഹാഭാരതത്തിൽ വളരെ അധികമൊന്നും പ്രശംസിച്ചിട്ടില്ല എന്ന് വേണം പറയുവാൻ. എത്ര പേർക്ക് ഉലൂപിയെ പറ്റി അറിയാം? ഇങ്ങനെയുള്ള കഥകൾ ഇങ്ങനെയുള്ള ഒരു ചില സ്ഥലങ്ങളിൽ നിന്ന് മാത്രം, അതായത് വേണുമേനോൻ നൽകുന്ന പുണ്യപുരാണങ്ങളിലൂടെ ഒരു തീർത്ഥയാത്ര എന്ന ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് മാത്രമാണ് എന്ന് ഞാൻ പറയുകയില്ല. അങ്ങനെയുള്ള ഒരു ചാനലിൽ നിന്നാണ് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുക. അതുകൊണ്ട് തുടർന്ന് ഉലൂപിയുടെ കഥ ഇവിടെ അവസാനിക്കുകയും മഹാഭാരത യുദ്ധത്തിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്യുകയാണ്. അതിനു മുമ്പ് അതിലെ ചില അധികായന്മാരെ പറ്റി പരിചയപ്പെടുത്തുവാനുണ്ട്. അങ്ങനെ നമ്മൾ കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് Chachus Amruthasagaram വേണുമേനോൻ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും നന്നായിരിക്കട്ടെ. ശംഭോ മഹാദേവ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഓം നമ ശിവായ നമ. ഓം നമ ശിവായ നമ. ഓം നമ ശിവായ നമ.